വിജയിക്കാൻ ഉള്ള മാർഗം. ഒരു വലിയ ബിസിനസ്സുകാരൻ വലിയ കടബാധ്യത വന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ് മുഴുവൻ തകർന്നു. ഏകദേശം ഒരു കോടി രൂപയോളം കടബാധ്യത അദ്ദേഹത്തിന് വന്നു. അദ്ദേഹം വളരെ വിഷമിച്ചു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വളരെ നിരാശപ്പെട്ട് ഒരു പാർക്കിൽ ചെന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു മനുഷ്യനെത്തി. നിരാശപ്പെട്ടിരിക്കുന്ന കാര്യം തിരക്കി. അദ്ദേഹം തന്റെ കടബാധ്യത വന്ന് ബിസിനസ് തകർന്ന കഥ ആ മനുഷ്യനോട് പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട്, സാരമില്ല, ഞാൻ സഹായിക്കാം, എന്നിൽ വിശ്വസിക്കൂ, ഇങ്ങനെ പറഞ്ഞു. ആ മനുഷ്യൻ പോക്കറ്റിൽ നിന്നൊരു ചെക്ക് എടുത്തു. അതിൽ പണം എഴുതി അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, ഈ പണം എടുത്തോളൂ, കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് ഇതേ സ്ഥലത്ത് കണ്ടുമുട്ടാം. അപ്പോൾ ഈ പണം തിരിച്ചു തന്നാൽ മതി. ആ ചെക്ക് അദ്ദേഹം വാങ്ങി. അത് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ അവിടെ നിന്ന് പോവുകയുണ്ടായി. അപ്പോൾ അതിശയത്തോടെ അദ്ദേഹം ആ ചെക്കിൽ നോക്കി. അതിൽ ഒരു കോടി രൂപ എഴുതിയിരിക്കുന്നു. അതിൽ താഴ്ത്തി ഒപ്പ് കണ്ടപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. അതിലെ ഒപ്പ് വാറൻ ബഫറ്റ്, ലോകത്തിലെ വലിയ സമ്പന്നരിൽ ഒരാൾ ആയിരുന്നു. അദ്ദേഹം വിചാരിച്ചു, ഈ പണം കൊണ്ട് എൻ്റെ കടം മുഴുവൻ വീട്ടാൻ കഴിയും. പക്ഷേ ഉടൻ അദ്ദേഹം തീരുമാനിച്ചു, ഈ ചെക്ക് സൂക്ഷിച്ചു വെക്കാം, അത്യാവശ്യം വരുമ്പോൾ മാത്രം എടുക്കാം. ഈ ഒരു ചെക്ക് കയ്യിലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ ആത്മവിശ്വാസമായി. അദ്ദേഹം തിരികെ എത്തി തൻ്റെ ബിസിനസ് നന്നാക്കാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹം ആ ബിസിനസ് ഒന്ന് അഴിച്ചു പണിത് പുതിയ പുതിയ ആശയങ്ങൾ നടപ്പാക്കി. അങ്ങനെ അദ്ദേഹത്തിന്റെ ബിസിനസ് മെച്ചപ്പെട്ടു വന്നു. അങ്ങനെ കുറച്ചു മാസങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ കടം മുഴുവൻ തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വാക്ക് പറഞ്ഞതനുസരിച്ച് ആ ചെക്ക് തിരിച്ചു കൊടുക്കാൻ പഴയ പാർക്കിൽ വന്നു നിന്നു. അപ്പോൾ ആ പഴയ മനുഷ്യനും അവിടെ വന്നു. അദ്ദേഹം തന്റെ സന്തോഷത്തോടെ ആ മനുഷ്യനോട് താൻ വിജയിച്ച കഥകൾ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. അദ്ദേഹം ആ ചെക്ക് അതുപോലെ ആ മനുഷ്യന് തിരിച്ചു നൽകിയപ്പോൾ ഒരു നേഴ്സ് അവിടെ ഓടി വന്നു. ആ മനുഷ്യന്റെ കയ്യിൽ പിടിച്ചു. തുടർന്ന് നേഴ്സ് പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനെ കണ്ടു കിട്ടിയത് കൊണ്ട് സന്തോഷമായി. ഈ മനുഷ്യൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ലല്ലോ. ഇയാൾ ഞങ്ങളുടെ മെന്റൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കുന്ന ഒരു മനോരോഗിയാണ്. ഇയാൾ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത് ഇയാൾ വാറൻ ബഫറ്റ് എന്ന സമ്പന്നനാണെന്നാണ്. ആ നേഴ്സ് അയാളെ കൊണ്ടുപോയി. ഇത് കണ്ട ബിസിനസ്സുകാരൻ ഞെട്ടിത്തെറിച്ചു. ഈ ഒരു വർഷം മുഴുവൻ ഈ മനുഷ്യൻ തന്നെ ഒരു കോടി രൂപ ചെക്കുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് പല കാര്യങ്ങൾ ചെയ്തത്, ബിസിനസ് മെച്ചപ്പെട്ടത്. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. വെറും പണം മാത്രമല്ല, നമ്മുടെ കാഴ്ചപ്പാടും ആത്മവിശ്വാസമാണ് എന്തും നേടി നേടിയെടുക്കാനുള്ള ശക്തി തരുന്നത്.